കഴിഞ്ഞ ദിവസം നടന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വലിയൊരു തെറ്റ് തിരുത്തലിനും അതോടൊപ്പം ചരിത്രപരമായ ഒരു മാപ്പ് നൽകലിനുമാണ് സാക്ഷ്യം വഹിച്ചത്. ഒരു കാലത്ത് മുംബൈയിൽ തൊഴിലെടുത്തിരുന്ന തെക്കേ ഇന്ത്യക്കാരെ അവിടുന്നും അടിച്ചോടിക്കാൻ മണ്ണിൻ്റെ മക്കൾ വാദവുമായി ഇറങ്ങിയ പാർട്ടിയാണ് ശിവസേന. അതേ ശിവസേനയുടെ ഇപ്പോഴത്തെ തലവൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ്റെ കൈകൾ ചേർത്ത് പിടിച്ച് റാലിയെ അഭിവാദ്യം ചെയ്യുന്ന കാഴ്ച വാസ്തവത്തിൽ കാലം കാത്തുവച്ച ഒരുതരം കണക്ക് ചോദിക്കൽ തന്നെയായിരുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളന വേദിയിൽ രാഹുൽ ഗാന്ധിയുടെ തൊട്ടടുത്തായിരുന്നു സ്റ്റാലിൻ ഇരുന്നത്. സ്റ്റാലിന് ശേഷം ഇരുന്നത് ശിവസേനയുടെ തലവൻ ഉദ്ധവ് താക്കറെയും. ആദ്യം രാഹുൽ ഗാന്ധിയുടെ കരം പിടിച്ചുയർത്തി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത സ്റ്റാലിൻ ഉദ്ധവിനെ ശ്രദ്ധിച്ചതേയില്ല. അല്ലെങ്കിലും പഴയതൊന്നും പെട്ടെന്ന് മറക്കാൻ തമിഴർക്ക് കഴിയില്ല എന്ന സത്യം തന്നെയായിരുന്നു. സ്റ്റാലിൻ്റെ ശരീരഭാഷ വ്യക്തമാക്കിയത് അതുതന്നെയാണ്. എന്നാൽ പിന്നീട് ഉദ്ധവ് താക്കറെ സ്റ്റാലിൻ്റെ കരം പിടിച്ച് ഉയർത്തുകയായിരുന്നു. പക്ഷേ അപ്പോഴും ഉദ്ധവിനോട് സൗഹൃദം കാണിക്കാൻ സ്റ്റാലിൻ താല്പര്യപ്പെട്ടില്ല. 1966 ജൂൺ 19-ന് ശിവസേന എന്ന സംഘടന പ്രഖ്യാപിച്ചപ്പോൾ തന്നെ മഹാരാഷ്ട്ര മറാത്തികൾക്കുള്ളതാണ്, അതാണ് തൻ്റെയും പാർട്ടിയുടെയും ലക്ഷ്യം എന്ന് സ്ഥാപക നേതാവായ ബാൽ താക്കറെ പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് അന്നത്തെ മുംബൈ കണ്ടത് തമിഴിനും മലയാളിയും ഉൾപ്പെടെയുള്ള മദ്രാസികളെ ശിവസേന ക്രൂരമായി വേട്ടയാടുന്ന കാഴ്ചയാണ്. കുടിയേറ്റക്കാരായ ദക്ഷിണേന്ത്യക്കാർക്കെതിരായ നീക്കത്തിലൂടെയും മണ്ണിൻ്റെ മക്കൾ വാദത്തിൻ്റെ പേരിലുള്ള നീക്കങ്ങളുമായും ശിവസേന ചോരപ്പുഴ ഒഴുക്കിയപ്പോൾ മുംബൈയിൽ കലാപം ആളിപ്പടർന്നിരുന്നു. മുംബൈയിലുള്ള ദക്ഷിണേന്ത്യക്കാർ മാത്രമല്ല, ഗുജറാത്തികളും പലപ്പോഴും ശിവസേനയുടെ ആക്രമണങ്ങൾക്ക് ഇരകളായിരുന്നു. ദക്ഷിണേന്ത്യക്കാരും കിഴക്കൻ ഗുജറാത്തിൽ നിന്നുള്ളവരും മുസ്ലിങ്ങളും മറാഠികളുടെ ജോലിയും മണ്ണും തട്ടിയെടുക്കുന്നു എന്ന് ബാൽ താക്കറെ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു. 60കളിലും 70കളിലും മുംബൈയിലെ ദക്ഷിണേന്ത്യക്കാരുടെ ജീവിതം നരകതുല്യമായിരുന്നു. പിന്നീട് 1990കളിൽ BJPയുമായി സഖ്യത്തിലെത്തിയതിന് പിന്നാലെയാണ് ശിവസേന തങ്ങളുടെ പ്രാദേശികവാദത്തിൻ്റെ തീവ്രത അല്പം കുറച്ചത്. അപ്പോഴും മുസ്ലിം വിരുദ്ധതയും ഹിന്ദുത്വവും കൈവിടാൻ അവർ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ BJPയുമായി തെറ്റിപ്പിരിഞ്ഞ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ മുന്നണിയിൽ എത്തി നിൽക്കുമ്പോൾ പഴയ ബാൽ താക്കറെയുടെ മകൻ ഉദ്ധവ് താക്കറെക്ക് തമിഴ് രാഷ്ട്രീയ നേതാവ് സ്റ്റാലിൻ്റെ കരമുയർത്തി അഭിവാദ്യം ചെയ്യേണ്ടി വരുന്നത് കാലത്തിൻ്റെ കണക്ക് ചോദിക്കൽ തന്നെയാണ്. മഹാരാഷ്ട്രയിലെ ഉത്തരേന്ത്യക്കാരെ വെറുക്കുന്നത് മുതൽ പ്രണയദിനത്തിനെതിരായ പ്രതിഷേധം വരെ, ഒരു മതേതര രാഷ്ട്രത്തിൽ മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് മുതൽ അഡോൾഫ് ഹിറ്റ്ലറെ വാഴ്ത്തുന്നത് വരെ, സ്പർദ്ധ ഉണ്ടാക്കുന്ന കാർട്ടൂണുകൾ വരയ്ക്കുന്നത് മുതൽ ആ രാജ്യത്തെ പ്രമുഖരെ ആക്രമിക്കുന്നത് വരെ, അങ്ങനെ ശിവസേനയുടെ തീപ്പൊരി നേതാവ് ബാൽ താക്കറെയുടെ ജീവിതം എന്നും വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു. ബാൽ താക്കറെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബന്ധത്തെ എതിർത്തിരുന്ന ആളാണ്. ഇന്ത്യയിൽ ഒരിടത്തും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മത്സരങ്ങൾ അനുവദിക്കരുതെന്ന് അദ്ദേഹം തൻ്റെ പാർട്ടി പ്രവർത്തകരോട് എപ്പോഴും പറയുമായിരുന്നു.
മുംബൈ ഓരോ ഇന്ത്യക്കാരനും അവകാശപ്പെട്ടതാണെന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരം സച്ചിൻ തെണ്ടുൽക്കറുടെ അഭിപ്രായത്തോട് പ്രതികരിച്ചുകൊണ്ട് താക്കറെ അദ്ദേഹത്തെ പരിഹസിച്ചിരുന്നു. നിങ്ങൾ ഫോറോ സിക്സോ അടിക്കുമ്പോൾ അവർ നിങ്ങളെ അഭിനന്ദിക്കുന്നു, എന്നാൽ മറാഠികൾ അവരുടെ അവകാശ ലംഘനം സഹിക്കില്ല, പാകിസ്ഥാനെ ഈ മണ്ണിൽ കളിപ്പിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബാൽ താക്കറെയും ശിവസേനയും വാലന്റൈൻസ് ഡേ ആഘോഷങ്ങളെ എന്നും എതിർത്തിരുന്നു. 2006 ഫെബ്രുവരി 14-ന് മുംബൈയിൽ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുകയായിരുന്ന സ്ത്രീകളെ ഒരു സംഘം ശിവസേനക്കാർ ആക്രമിക്കുകയും ചെയ്തു. ഏക് ബീഹാർ സൗ ബീമാരി എന്ന അദ്ദേഹത്തിൻ്റെ പരാമർശം 2008-ൽ വലിയ വിവാദമായിരുന്നു. ബീഹാറികളെ അടച്ചാക്ഷേപിക്കുകയായിരുന്നു അദ്ദേഹം. 60കളിലും 70കളിലും ശിവസേന ദക്ഷിണേന്ത്യക്കാരെ എണ്ടോ ഗുണ്ടു, ലുങ്കിവാലെ തുടങ്ങിയ നിന്ദ്യമായ പേരുകളാണ് വിളിച്ചിരുന്നത്. താക്കറെയുടെ നേതൃത്വത്തിൽ ദക്ഷിണേന്ത്യൻ സിനിമകൾ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകൾക്കും ഉടുപ്പി ഹോട്ടലുകൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ പതിവായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടി ദക്ഷിണേന്ത്യക്കാരെ ലക്ഷ്യമിട്ട് ലുങ്കി ഹടാവോ പുങ്കി ബജാവോ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ എക്കാലത്തും ഉയർത്തുകയും ചെയ്തിരുന്നു. മുംബൈയിൽ ഒരു കാലത്ത് ബാൽ താക്കറെയുടെ വാക്കിന് എതിർവാക്കില്ലായിരുന്നു. അദ്ദേഹം കൈ ഉയർത്തിയാൽ മുംബൈ തലകുനിക്കും എന്നാണ് ശിവസേനക്കാർ പറഞ്ഞിരുന്നത്. ആ ബാൽ താക്കറെയുടെ പിന്തുടർച്ചക്കാരൻ ഇപ്പോൾ സ്റ്റാലിൻ്റെ കൈ ചേർത്ത് പിടിക്കുന്നത് വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. സുഖകരമല്ലാത്ത പഴയ ഓർമ്മകളെ മായ്ക്കാൻ ശ്രമിക്കുകയാണ് ഉദ്ധവ് താക്കറെ.